അപ്പോൾ നമ്മുടെ EVENING VLOG തുടർന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നമുക്ക് ചായ ഇടണം, ചായ ഇടണം, പൊറോട്ട ഇടണം, പിന്നെന്താ ലൈറ്റ് എല്ലാം ലൈറ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് വെട്ടം വരുന്നില്ല. വൈകിട്ട് നല്ല വെട്ടം. ഇതെന്താ ഒരു മങ്ങി കാണുന്ന പോലെ അറിഞ്ഞൂടാ. ഹലോ, ഇപ്പോൾ നമ്മുടെ EVENING VLOG start ചെയ്യുകയാണ്. കുഞ്ഞിനെ രണ്ട് പൊറോട്ട ഇന്നലെ വാങ്ങിച്ചിരുന്നത്, വൈകിട്ട് വന്നിട്ട് അത് മാത്രം മതിയെന്ന് പറയാം. എന്തെങ്കിലും ചൂടാക്കി കൊടുക്കാന്ന് വെച്ചു. ആ രണ്ടുപേർക്കും കുറച്ച് കളിപ്പാട്ടം വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അവരത് കളിക്കുകയാണ്. കളിപ്പാട്ടങ്ങളെ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുത്ത് ആ വീഡിയോ എടുത്തിട്ടുണ്ട്. ദക്ഷിണ എവിടെ? ദക്ഷ് എങ്ങനെയുണ്ട്
നല്ലതായിരുന്നു.
ഇന്ന് ക്ലാസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
പി എം പണിക്കറുടെ വീട്ടിൽ പോയായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? അതെ, ഇവിടെ ഒരാള് വലിയ ജോലിയില്ല. എന്താ അത് കുഞ്ഞെ? ഒന്നുമില്ലേ? ഇഷ്ടപ്പെട്ടോ? ധ്രുവിനെ വീഡിയോ കാണിക്കുന്ന ധ്രുവിന് താല്പര്യമേ ഇല്ലാത്ത കേസാണ് ഗൈസ്. എന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് വഴക്ക് പറയാൻ എന്തോ ഭാഗ്യം. നമുക്കപ്പം നമ്മുടെ പൊറോട്ട ചൂടാക്കാം. എന്താ ഇതെന്താ? ഓ
ജ്യൂസ്
അത് കളിക്കുന്ന എന്തോ അല്ലേ?
അമ്മ ഇത് കുടിക്കാൻ പറ്റുന്ന അമ്മ ഇതിനകത്തുണ്ട്.
പോകുമ്പോ കുഞ്ഞിനെ പറ്റിക്കാൻ നോക്കരുത്. കുഞ്ഞിന് എന്തൊക്കെ ഇതെന്നതാ? ഇതൊക്കെ എന്നാ സാധനം? ഐസ് കൊണ്ടുവന്നപ്പോഴേ പൊട്ടിച്ചു കളഞ്ഞു. പൊട്ടിച്ചില്ല, ഇതിൻ്റെ ഒരു കല്ലിളക്കി ആള് തന്നെ തന്നെ പശ എടുത്തിട്ട് വന്ന് ഭയങ്കര പരിപാടി. എപ്പം ചെയ്തു തരാന്ന് പറഞ്ഞു. ചെയ്യുവോ? അറിയുവോ? ഏ ഒന്ന് ചെയ്തു വെച്ചേ നോക്കാം. ദക്ഷിണയ്ക്ക് ചായ കൊടുക്കാം. കുഞ്ഞിനിപ്പോ ചായ വേണ്ട, ചായ വേണ്ടെന്നാ.
അയ്യോ, ആ ഞാൻ ഇത് ഞാൻ ഒത്തിട്ട്.
വീഡിയോ ഓൺ ആക്കാൻ നോക്കിയിരിക്കും രാജേശ്വരി കരയാൻ. രാവിലെ എൻ്റെ ഒരു വീഡിയോ എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. സൗണ്ട് വെച്ച് സൗണ്ട് വെച്ച് അത് കൊളമാക്കുക.
ഈ പഞ്ചസാര ഉണ്ടോ ഗൈസ്? ബിഗ് ബസാറിൽ നിന്ന് രണ്ടായിരത്തിന് മേളിൽ പർച്ചേസ് ആണോ? ആ അങ്ങനെയുണ്ടോ ഒരു ഓഫർ. ഗൈസ് ചിക്കൻ തീർന്നിരിക്കുകയാണ്. ഫിഷ് ഉണ്ട്, പക്ഷേ ഫിഷ് കൂട്ടി പൊറോട്ട ആയിരിക്കില്ല, അതിന് ചിക്കൻ തന്നെ വേണം. ആ വൈകിട്ട് ഏട്ട വാങ്ങിച്ചോണ്ട് വരും. ഇപ്പം ഇല്ല, ഇപ്പം ഇതെന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എനിക്കറിയത്തില്ല ഗൈസ്. ഇപ്പം ഗൈസ് ഗൈസ് നമുക്ക് എന്താ രാജേശ്വരിയുടെ തീറ്റ രാജേശ്വരി കോഴി കൂട്ടുന്ന നോക്കാം. ഞാനേ ഈ പുറകെ കാണിച്ചിട്ടില്ല. ഹലോ രാജരാജേശ്വരി, ഞാൻ രാജേശ്വരി ഇത് കൂട്ടിട്ട് വരവേ. ഓക്കെ. ഹലോ ഗായ്സ്, കുഞ്ഞപ്പൻ തന്നെ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാന്ന് തോന്നുന്നു തന്നെ ഇതെടുത്ത് എന്തോ കണ്ട് നോക്കി ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്തൊരു മാലയാണ്. ഇത് ഇടുന്നതാണോ ഇടാനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്കതൊന്ന് കാണാം ഗായ്സ്. കാണിച്ചേ, എന്നതാ കാണിച്ചേ? ഓർഡർ ചെയ്ത സാധനമാണോ? ആ കഴിഞ്ഞ ദിവസം പറഞ്ഞ സിംബ എന്ന് പറയുന്ന സിനിമ ഒരു നൂറ് പ്രാവശ്യം കണ്ട്. അപ്പം അത് കണ്ട് ആ അത് കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഇത് നോക്കി കാണിച്ചേ. എന്റെടാ നിന്റെ കാര്യം അങ്ങനെ ഇട്ട് കാണിച്ചേ. അങ്ങനെ ഇട്, ഒന്ന് ഇട്ട് കാണട്ടെ. കഴുത്തിലിട്ട് കാണിച്ചേ, കാണിച്ചേ. ഓ ആടാ മോനെ, അങ്ങനെ കയറത്തില്ല,
കൊളുത്തൂല.
കൊളുത്തൂരാണ്. അങ്ങനെ കുഞ്ഞപ്പന് മാലയിടുന്ന സീനാണ്. ഓ ലയൺ, ഇതാണോ നിന്റെ സിംബ?
വെമ്മു നീ കല്യാണം.
വാവ്, സ്കൂളിൽ ഇട്ടോണ്ട് പോലോ. ഏട്ട വന്നിട്ടുണ്ട്, നമുക്ക് ചായ എടുക്കാം. ചായ അല്ല, കട്ടനാണ്. രാവിലെ രാവിലെ പാൽച്ചായയാണ്. ഏട്ട അത് വേണ്ടാന്ന് വെച്ച എപ്പോൾ ചായ ഇട്ടാലും ഞാനും എടുത്ത് കുടിക്കും. ഈ വണ്ണത്തിന്റെ കൂടെ ഇനിയും വണ്ണം വെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വൈകുന്നേരം കാപ്പിയിലോട്ട് മാറ്റി. പക്ഷെ എന്നാലും മിക്ക ദിവസവും ഇതൊക്കെ തന്നെ. അല്ലേ ഇത് കണ്ടോ ഗൈസ്, മോള് തന്നെ ചായ ഇടുക. ചായ ഇടുവൊന്നുമല്ല. ഓ നാണം വന്ന് നാൻ വന്ന് നാൻ എൻ്റെ പൊന്നെ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാ ഇപ്പൊ ഇതാ പരിപാടി. എനിക്കറിയത്തില്ല, കുക്കിങ് ചെയ്യണം കുക്കിങ് ചെയ്യണമെന്നും പറഞ്ഞ് വല്ലോ പണി ഒപ്പിച്ചാൽ തന്നെ ചെന്ന് ഗ്യാസ് ഓണാക്കും. ഇത് ഈ ലൈറ്റർ വേണ്ടാത്ത ഗ്യാസല്ലേ, അപ്പൊ തന്നെ ചെന്ന് ഓണാക്കുകയും ചെയ്യും. ഈ കുരുപ്പൊപ്പിക്കാത്ത പണിയൊന്നുമില്ല. മറ്റേ ചെറുതമേനെന്നാ ഞങ്ങൾ കരുതിയിരുന്നത്, പക്ഷെ ഒന്നുമല്ല. ഇത് കാണിക്കുന്ന പരിപാടിക്ക് കരണ്ട് കുത്തുക, ബൾബ് കൊണ്ട് കുത്തുക. എൻ്റെ പൊന്നെ, ദേ ഇപ്പൊ ചായ ഇടുന്നു. ഇപ്പൊ ഈ ഇവിടെ അടുക്കള പാചകം ചെയ്യണമെന്ന് പറഞ്ഞ പുതിയ പരിപാടി. നൂടി കുഞ്ഞ് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞ് അപ്പൊ ഞാൻ ഇതൊക്കെ കഴിച്ചാ പിന്നെ വിശക്കത്തില്ല, പറഞ്ഞാ മനസ്സിലാകത്തില്ല. ഇത് അഴുക്കുമല്ലേ, നല്ല വലിയ പ്രോട്ടീൻ ഉള്ള വല്ല ഫുഡ് കൊടുക്കണമെന്ന് കരുതുന്നു. ഇത് മതി, ആരും എന്നെ വഴക്ക് പറയണ്ട. എല്ലാ അമ്മമാരുടെ അവസ്ഥ, നമ്മൾ പറഞ്ഞാലൊന്നും ഇവരൊന്നും കഴിക്കാൻ വല്ലപ്പോഴൊക്കെ കൊടുക്കാം, എപ്പോഴും ഇത് അങ്ങനെയാണോ? എന്തേ ഇതിന് വഴക്ക് പിടിച്ച് അവിടെ ഇരിപ്പുണ്ട്, കൊടുത്തിട്ട് വരാം.
അമ്മയ്ക്കൽ പൈതൽ മടിയിൽ താരോട്ട സ്നേഹം നീയേ, കരയാൻ കാണിട്ടോ എന്നേ, കരയാൻ കണ്ണീരില്ല കണ്ണീര് കുമാരും പോരണ്ട, എരിയും മൂന്നാം കണ്ണിൽ കോപം കൊണ്ട് സംഹാരമൂർത്തി ഇവനെ തൊഴിവാകെ എങ്ങും വരും നിൽക്കേ, കാലം കണക്ക് വെച്ച സിരുക്ക് പോലെ പത്തിപ്പത്ത് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണണ്ണന് മാനക്കരമുള്ള മിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി കാലം തന്നെ മാനക്കരമുള്ള മിനാട്ടി.
കറണ്ട് ഇല്ല ഗൈസ്, കറണ്ട് പോയി. പവർ കട്ടൊന്നുമല്ല, ഇവിടെ കുറച്ച് നേരത്തേന് എന്തോ എന്തോ പറ്റിയതാ.
പാട്ട് പാടും.
ഇപ്പം വരും. ആ സമയത്തെ പ്രകടനങ്ങളാണ് ഈ കാണുന്നത്.
അവിടെ പോയി നിൽക്കും,
ഞങ്ങൾ പുറത്ത് വന്നിരിക്കുക.
പോയി നിക്കണേ.
എന്നിട്ട് കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമുക്കതൊന്ന് ഫ്രൈ ചെയ്യണം. അതിൻ്റെ കുറച്ച് തിരക്കുകളിലോട്ട് കടക്കാം. ഇതിവിടെ വന്ന് എന്തെങ്കിലും കാണിച്ചായിരുന്നോ? കാണിച്ചെങ്കിൽ ഒന്ന് പറയണേ, അത്യാവശ്യം. ഇതിനോട് ഞാൻ പറഞ്ഞിട്ടാ പോയിട്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് അതും ഇതും ചെയ്യരുതെന്ന്. കുറച്ച് കഴിയിട്ട് ഞാനൊന്ന് ചോദിക്കാം. ഓക്കെ, നമുക്കിപ്പോൾ അത് റെഡിയാക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകി റെഡിയാക്കാം.
കുറച്ച് നേരം
വിനാഗിരി വെച്ച് കഴുകുവാണെങ്കിൽ നല്ലതാണ്.
ഞാൻ
<laughs> ഞാൻ വിനാഗിരി ഒഴിച്ചാണ് കഴുകുന്നത്. ലാസ്റ്റ് ട്രിപ്പ് കുറച്ച് വിനാഗിരിയും ഒഴിച്ച് കഴുകിയെടുക്കും. കുറച്ചും കഴുകി റെഡിയാക്കിയിട്ട് വരാമേ. ഫ്രൈ ആകാനുള്ളതുകൊണ്ട് സ്വല്പം പോലും വെള്ളം ഒഴിക്കാൻ പാടില്ല. അപ്പം ഞാനിങ്ങനെ വെള്ളം വാർന്ന് പോകാനായിട്ട് വെച്ചേക്കാം. അതിനകത്ത് മസാല തേച്ച് വെക്കാം. ഞാൻ വറക്കുന്നതിൽ ഇങ്ങനെ എൻ്റെ മസാലക്കൂട്ടുകളൊക്കെ ഇല്ലേ, അത് പുരട്ടി വെക്കുന്നതിനകത്ത് അത്യാവശ്യം കുറച്ച് ഒരു കുറച്ച് സ്മെല്ലിന് വേണ്ടി ഇടും. പിന്നെന്താ, ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന, നോർമലി അറിയുന്ന. അപ്പോൾ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടു പോകും. ഓക്കെ, എന്തൊക്കെ ചെയ്യുന്ന എങ്ങനെയാണെന്നൊന്നും വിശദമായിട്ട് പറയുന്നില്ല, എല്ലാവരും ചെയ്യുന്ന നോർമൽ കാര്യങ്ങളില്ലേ.
The prosperous kingdom of Bonezia buzzed with the lively sound of music, their voices intermingling in the bustling marketplace. However, there was one thing you wouldn't hear: enchanting melodies and graceful dances, as those were forbidden in this kingdom. Nevertheless, rules couldn't bind everyone, including Princess Marina of the kingdom. Since childhood, Marina had been stayed within the vast castle without any friends. The king and queen engrossed in when she discovered a beautiful music box with a charming ballerina twirling to the melodious tunes in the king. Despite his humble background, Egon had an immense passion for art and Marina's graceful movements amazed Marina. But she couldn't remember the source of the curse. When she regained consciousness, she had forgot her past and discovered herself as a motionless dancer in that music box. Until Marina opened the box, a magical force allowed Rosette to move and perform.
You can move, ballerina, you can speak. Can it be ended that the curse be about to be lifted? Perhaps, but it has been six years since I could move, and I have to wait another six years without knowing what will happen next. So let me help you. I'll find you a way to lift the curse for you.
In the following days, Marina focused on searching for ways to lift the curse, but found
It's okay. He will surely When they do, we'll dance back into
Moved by Rosette's encouragement, Aurora regained her determination and resolved to find a solution. The next morning, as agreed, Aurora began to meet Madonna as promised.
ചൂട് പാത്രം. എണ്ണ ഇതാണ്, എണ്ണ എണ്ണ. ഇതെണ്ണ എണ്ണ.
അപ്പോൾ ഗൈസ്, ഡിന്നർ ടൈമാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങും. നാളെ ഏട്ടയ്ക്ക് കുറച്ച് പരിപാടിയുണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തില്ല ഒരു സ്ഥലം വരെ പോവുക. അപ്പോൾ വെളുപ്പിനെ എഴുന്നേക്കണം, നേരത്തെ ഉറങ്ങും. ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞു. അപ്പം ഇന്നത്തെ ഈവനിങ് വ്ലോഗ് എൻഡ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയതായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.